Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഇഡ്ഡലി മുളകാപ്പൊടിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഈ ഒരു മുളകാപ്പൊടിയിൽ ഞാൻ കുറച്ചധികം കറിവേപ്പില ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു മുളകാപ്പൊടി. ഇത് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പൊടിയാണ് കേട്ടോ. വളരെ ഈസിയാണ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഇഡ്ഡലി മുളകാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പൊടി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ഉഴുന്നുപരിപ്പാണ് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കുക. അപ്പോൾ ഉരുളി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചൂട് കട്ടിയായിട്ടുള്ള ഏത് പാത്രത്തിലും നമുക്കിത് വറുത്തിട്ടെടുക്കാവുന്നതാണ്. ഞാനിത് ഇളക്കാനായിട്ടുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഉരുളി എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൂടെ വറുത്തിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചിട്ടാണ് ഇത് വറുത്തിട്ടെടുക്കണത്. ഇതിൻ്റെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറിയിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ. അതൊന്ന് വറുത്തിട്ടെടുക്കാനായിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടൊക്കെ കിട്ടണം. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ കളറൊക്കെ ഇപ്പോൾ നല്ലോണം തന്നെ മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. പിന്നെ ഈ ഒരു പരിപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് തുവരപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു അരക്കപ്പോളം തുവരപ്പരിപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കണില്ല, കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ എല്ലാം ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കറിവേപ്പിലയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നേരം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ വാർത്തിട്ട് എടുത്തിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള വീട്ടിലൊക്കെ ഉള്ള കറിവേപ്പിലൊക്കെ കിട്ടുകയാണെങ്കിൽ അതിലൊക്കെ ചെയ്യണതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ നന്നായിട്ട് ഇതും കൂടെ ഒന്ന് വറുത്തിട്ടെടുക്കാം. ഉരുളി നല്ല ചൂടുള്ളത് കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു കറിവേപ്പിലയും റോസ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ കൈയെടുക്കാതെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇതൊന്ന് ഇളക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതേ കറിവേപ്പില നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് കോരി മാറ്റാം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കറിവേപ്പില കോരി മാറ്റിയതിന് ശേഷം പിന്നെ ഞാനിത് വറ്റൽമുളകും പാകത്തിനുള്ള കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കല്ലുപ്പ് വറുത്തെടുക്കണമെന്നില്ല, ഞാനിതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തെന്ന് മാത്രമുള്ളൂ. ഈ ഒരു വറ്റൽമുളക് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ മുളക് നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാതും കൂടെ ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാതും ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മിക്സി ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം.
നമ്മളിത് പൊടിച്ചിട്ടെടുക്കാനായിട്ട് എടുക്കണ മിക്സി ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ നനവൊന്നും ഉണ്ടാവരുത് കേട്ടോ. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പൊടിയൊക്കെ ചീത്തയായിട്ടൊക്കെ പോവും. അപ്പോൾ ഞാനിത് ഒറ്റ പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടെടുക്കണത്. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് കായംപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ കായംപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സി ജാർ അടച്ചതിന് ശേഷം ചെറിയൊരു തരിയോട് കൂടിയിട്ട് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഒത്തിരി ഫൈനായിട്ട് പൊടിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ തരിയോട് കൂടിയിട്ട് വേണം ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇതേ ചെറിയ തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അതല്ലെങ്കിൽ പൊടി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസം വരെ പുറത്ത് വെച്ചാലൊന്നും കേടാവില്ല. പിന്നെ നമ്മളിത് എടുക്കുന്ന സമയത്ത് നനഞ്ഞ സ്പൂണോ നനഞ്ഞ കയ്യോ വെച്ചിട്ടൊന്നും എടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ ഈ ഒരു പൊടി നാശമായിട്ടൊക്കെ പോവും. ഇനി ഈ ഒരു പൊടിയൊന്ന് നനച്ചിട്ടെടുക്കാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. നല്ലെണ്ണ ഇല്ലാത്തത് കാരണം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പൊടിയൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിയോ അതല്ലെങ്കിൽ ദോശയോ കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പൊടി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു പൊടിയൊക്കെ ഇങ്ങനെ വിതറി കൊടുത്തിട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതുപോലെ ഇഡ്ഡലിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മടിയുള്ള ദിവസമോ അതല്ലെങ്കിൽ ചട്നി ഉണ്ടാക്കാൻ സമയമൊന്നുമില്ലെങ്കിൽ എടുത്തിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇഡ്ഡലി ദോശയുടെ ഒക്കെ കൂടെ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.